അപ്പോൾ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടായിരുന്നു ഉമ്മ തലേന്ന്. അത് ചൂടാക്കി മീൻകറിയും വെച്ച് രാവിലെ പൊറോട്ടയും മീൻകറിയും കൂട്ടി കഴിച്ച് മീനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇക്കോൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഓൺലൈൻ ട്യൂട്ടറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു 4 hours 5 hours എനിക്ക് ക്ലാസ് ഉണ്ട്. സോ ഉണ്ണീനൊക്കെ നോക്കുമ്പോൾ കുറച്ച് ഇതാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പെട്ടി സാധനങ്ങളും ദിലുവിനൊക്കെ വാപ്പാൻ്റെ വണ്ടിയിൽ വിട്ടിട്ട് ഞാൻ സ്കൂട്ടി എടുത്തിട്ട് വന്നു. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് വഴിയരികിൽ നിന്നിട്ട് ഞാനൊരു നറുനീണ്ടി സർബത്തും കുടിച്ചു. അതിന് ശേഷം ലേസൊക്കെ വാങ്ങിച്ച് ദിലുവിൻ്റെ സോപ്പിടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. കാരണം എൻ്റെ വണ്ടിയിലല്ലല്ലോ, വാപ്പാൻ്റെ കൂടെയല്ലേ വിട്ടേ. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നപ്പോൾ മീൻ വറുത്തതും മീൻ കറിയും അച്ചാറും പപ്പടം കൂട്ടി കഴിച്ചു. എൻ്റെ മീൻ കറീന് അത്ര വരില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കോൾഡ് കോഫി. ഇവിടെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് കാണാം. അതും കഴിച്ച് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴാണെങ്കിലോ അവിടെ നെയ്ച്ചോറും ബീഫ് സാലഡും അതൊരു പിടി പിടിച്ചു. പിന്നെ എൻ്റെ ഇനിയുള്ള വീഡിയോസിലൊക്കെ പൊറോട്ട കാണാൻ കഴിച്ചു. കാരണം ഒരു 7 മണി 7:30 to 8 മണി വരെയാണ് എനിക്ക് ആകെയുള്ളൊരു ബ്രേക്ക്. അതിൻ്റെ ഇടയിൽ എനിക്ക് ആകെ കൂടി വേഗം കഴിക്കാൻ പറ്റുന്നത് പൊറോട്ട ആയതുകൊണ്ട് അതേ വാപ്പ ഇന്ന് ഇനി വാങ്ങിച്ചിട്ട് വരും. അതുകൊണ്ട് അത് കഴിച്ച് ക്ലാസ് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ പാതി പൊറോട്ട ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് കുറച്ച് ചോറും കഴിച്ചു. അന്നത്തേക്ക് അത്രയേ ഉള്ളൂ. Okay, bye.